സൗദി അറേബ്യയിലെ തൊഴിൽ വിപണിയിൽ റിമോട്ട് വർക്ക് സംവിധാനം വൻ വിജയകരം ആണ് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തിലധികം പേരാണ് വിദൂര തൊഴിൽ കരാറുകൾ ഒപ്പുവച്ചത്. ഇതിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്.
സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം രാജ്യം ഡിജിറ്റൽ തൊഴിൽ സംസ്കാരത്തിലേക്ക് അതിവേഗം മാറുകയാണ്. ഒരു വർഷത്തിനിടെ മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് റിമോട്ട് തൊഴിൽ കരാറുകളാണ് രാജ്യത്ത് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തത്. ഈ കണക്കുകളിൽ ഏറ്റവും ശ്രദ്ധേയമായത് വനിതകളുടെ സാന്നിധ്യമാണ്. ആകെ കരാറുകളിൽ എഴുപത്തിയാറ് ശതമാനവും കൈകാര്യം ചെയ്യുന്നത് സ്ത്രീകളാണ്. അതായത് രണ്ട് ലക്ഷത്തി അമ്പത്തി ആറായിരത്തിലധികം വനിതകൾ റിമോട്ട് വർക്ക് വഴി തൊഴിൽ മേഖലയുടെ ഭാഗമായി. പുരുഷന്മാരുടെ കരാറുകൾ എൺപതിനായിരത്തിൽ താഴെ മാത്രമാണ്. ഏകദേശം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തോളം കരാറുകളാണ് ആദ്യ മൂന്ന് മാസങ്ങളിൽ മാത്രം നടന്നത്. എന്നാൽ തുടർന്നുള്ള മാസങ്ങളിൽ ഈ എണ്ണത്തിൽ വലിയ ഇടിവ് സംഭവിച്ചു എന്നത് വിപണിയിലെ സീസണൽ മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. എങ്കിലും എല്ലാ സീസണുകളിലും വനിതകളുടെ പങ്കാളിത്തം കൃത്യമായി നിലനിന്നു എന്ന് റിപ്പോർട്ട് പറയുന്നു. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങളും ഡിജിറ്റൽ സൗകര്യങ്ങളുമാണ് ഈ മുന്നേറ്റത്തിന് കാരണം. Twenty four Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.